അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫുഡാണ്, സ്നാക്സ് ഐറ്റമാണ് മുട്ട surukka. അതായത് മുട്ട സുറുക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് കുറച്ച് സവാള കുനുകുന അരിഞ്ഞതാണ്. ഇത് ഇത്രയും സൈസിലാണ് അരിയാനുള്ളത്. ഒരു സവാളയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിലോട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇടുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഇത്. ഇടിയപ്പത്തിൻ്റെ മാവ് വീട്ടിലുള്ളവർക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് യൂസ് ചെയ്യാം. പുട്ടുപൊടി ഉപയോഗിക്കാൻ പാടില്ല. ഇടിയപ്പ പൊടിയാണ് നമ്മൾ പൊതുവെ ഇതിനായിട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ
അങ്ങനെ 4 കപ്പ് മാവാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്.
ഇനി അടുത്ത് ചേർക്കാൻ പോകുന്നത് മുട്ടയാണ്. 2 മുട്ടയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഉമ്മ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ട സുറുക്കയാണ്. മുട്ട surukka എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിലെ മെയിൻ ആളായിട്ട് വരുന്നത് നമ്മളെ മുട്ടയാണ്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കറിവേപ്പിലയും അതിലോട്ട് തട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, നമ്മൾ ആവശ്യത്തിന് തേങ്ങ എടുക്കുന്നുണ്ട്. ഇതൊരു തേങ്ങ തിരുവിയതാണ്. അത്യാവശ്യം തേങ്ങയും അതിലോട്ട് ചേർക്കുന്നുണ്ട്. ഒരു തേങ്ങയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഈ തേങ്ങ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് കൂടുതലാണ് നമ്മളുടെ മുട്ട സുറുക്കയ്ക്ക്. ഇനി നമ്മൾ ഇതിനെ ഒരു കപ്പ് വെള്ളം വീത്തി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളം ചേർത്ത് ഒരു ദോശമാവല്ല, കുറച്ചും കൂടെ കട്ടി വേണം. കട്ടിയോട് കൂടിയാണ് നമ്മൾ അതിലോട്ട് ചേർക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഒരു കപ്പ് വെള്ളം.
ഒരു കപ്പ് വെള്ളം നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. അമ്മ എല്ലാ സൺഡേ ഓരോ സ്പെഷ്യൽ ഉണ്ടാക്കും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ട സുറുക്കയാണ്. നമ്മളെ കുട്ടികൾക്ക് ഒരു വൈകിട്ട് സ്നാക്സ് എന്റെ സ്പെഷ്യലാണ് മുട്ട surukka. ഇനി നല്ല വൃത്തിയായി മിക്സാക്കി എടുക്കണം. മുട്ടയും എല്ലാം നല്ല മിക്സായി നമ്മൾ എടുക്കണം. ഇനി ഇതിലോട്ട് ചില ആൾക്കാർ ഉപ്പിടും, ചില ആൾക്കാർ പഞ്ചസാര ചേർത്ത് ചുടുന്നവരുണ്ട്. പക്ഷെ നമ്മളിവിടെ ഉപ്പാണ് കേട്ടോ ഇടുന്നത്. തേങ്ങ ഒരുപാട് ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് കൂടുതലാണ് നമ്മളുടെ മുട്ട സുറുക്ക. മുട്ട surukka എന്നാണ് നമ്മളൊക്കെ പറയുന്നത് മുട്ട സുറുക്കയ്ക്ക്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മളിവിടെ കലക്കിയ ഉപ്പ് വെള്ളമാണ് ചേർക്കുന്നത്.
കുട്ടികളൊക്കെ ഇപ്പോൾ വരും വൈകിട്ടത്തെ ചായക്ക് എന്താണ് കടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവർക്ക് കൊടുക്കുന്ന ഒരു സ്നാക്സ് ഐറ്റമാണ് മുട്ട surukka. ഉപ്പും എല്ലാം കണക്കിനുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മളുടെ മുട്ട സുറുക്കയുടെ എല്ലാം കൂടെ ചേർന്നപ്പം. നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് ഒരു അല്പം സോഡാപ്പൊടി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. കാരണം ഇത് പൊള്ളി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുട്ട surukka കുറച്ച് പൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോഡാപ്പൊടി ചേർക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യണമെങ്കിൽ സോഡാപ്പൊടി എല്ലായിടത്തും എത്താൻ വേണ്ടി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. മുട്ട surukka ആദ്യമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇതിനു മുന്നേ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനി കഴിച്ചിട്ടില്ലാത്തവർ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് മുട്ട surukka. വലിയ പൈസ ചിലവൊന്നും ഇല്ലാത്ത ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ മുട്ട surukka. ഇനി നമ്മൾ അടുപ്പത്തുള്ള ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ചട്ടി. മുട്ട surukka ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം ഇതാണ്. ചട്ടി വീട്ടിലുള്ളവരുണ്ടെങ്കിൽ മുട്ട surukka ധൈര്യപൂർവ്വം ഉണ്ടാക്കാം. ഇനി ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, എണ്ണ വീത്താൻ പോവുകയാണ്. എണ്ണ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, എണ്ണ തിളച്ച് വരികയാണ് ഫ്രണ്ട്സ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സ് കൂടിയാണ് കേട്ടോ മുട്ട surukka. ഇതാന്ന് പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഗസ്റ്റൊക്കെ നമ്മളെ വീട്ടിൽ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. നമ്മളിതാ മുട്ട സുറുക്കയ്ക്കുള്ള വീത്തേണ് മാവ് നമ്മൾ ചട്ടിയിലോട്ട് വീത്തേണ്. ചൂട് ചായക്ക് പറ്റിയ ഒരു സ്നാക്സ് ആണ് കേട്ടോ നമ്മളെ മുട്ട surukka. ഉമ്മച്ചിമ്മ ഉണ്ടാക്കുന്നതാണ് മുട്ട surukka. നമ്മൾ അല്ലൂസ് വന്ന് ചോദിക്കുകയാണ് ഉമ്മച്ചിമ്മ എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ മുട്ട surukka അല്ലമ്മ ഉണ്ടാക്കുന്നത്. അല്ലൂസ് കഴിച്ചിട്ടുണ്ടോ മുട്ട surukka? അല്ലൂസ് കഴിച്ചിട്ടുണ്ടോ മുട്ട surukka?
ഇല്ല.
അപ്പൊ ആദ്യമായിട്ടാണോ കഴിക്കാൻ പോകുന്നത്?
ഓ.
ആ, അപ്പം നമുക്ക് നോക്കാം കേട്ടാ. പൊരിച്ചിട്ട് കഴിച്ചു നോക്കാം കൊള്ളാമോന്ന് കേട്ടാ. അങ്ങനെ നമ്മൾ മുട്ട surukka മറച്ചിട്ടതിന് ശേഷം ഇത് വെന്തിട്ടുണ്ട്. നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്.